Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റ് ആയിട്ടുള്ള വളരെ നല്ല രീതിയിൽ തന്നെ നാടൻ രീതിയിലുള്ള ഒരു ചക്കപ്പുഴുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് ആദ്യം തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചക്കക്കുരുവാണ്. എന്താണെന്ന് വെച്ചാൽ ചക്കയ്ക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ചക്കക്കുരു ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചക്കച്ചുള ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വേവുള്ള ചക്കയാണെങ്കിൽ ഇച്ചിരി കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. പക്ഷേ ഇതിന് വേവില്ല, അതുകൊണ്ട് നമ്മൾ 1 കപ്പ് വെള്ളം മാത്രമേ ഒഴിച്ച് കൊടുക്കുന്നുള്ളേ. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമ്മുടെ ചക്കപ്പുഴുക്കിന് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് 1 കപ്പ് തേങ്ങ തിരുമിയതും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ചെറിയ ജീരകവും 4 പച്ചമുളകും 6 വെളുത്തുള്ളിയും 4 കൊച്ചുള്ളിയും. ഇനി നമുക്കിതൊന്ന് അരച്ചുകൊണ്ട് വരാം. ചെറുതായിട്ടേ അരയ്ക്കാവേ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത് 5 മിനിറ്റ് ആയപ്പോൾ തന്നെ നന്നായിട്ട് അങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. ചക്കയ്ക്ക് വേവ് കുറവായതുകൊണ്ട് തന്നെ 5 മിനിറ്റ് കൊണ്ടാണ് വെന്ത് വന്നത്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേണം നമ്മൾ ഇളക്കി കൊടുക്കാനേ. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഈ കാണുന്ന സമയം കൊണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റായിട്ടുള്ള വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന തന്നെ നാടൻ രീതിയിലുള്ള ചക്കപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇറക്കാൻ മറക്കരുത്. കൂടുതൽ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസിനെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching. For more videos subscribe my channel.